Hi friends, welcome back to our channel S A poultry farm and entertainment ബ്ലോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമൊക്കെ അല്ലേ? ഞാൻ കുറേ നാളായിട്ട് വീഡിയോസൊന്നും ചെയ്യാറുണ്ടായില്ലല്ലോ. പിന്നെ ഇതിപ്പോൾ ചെയ്യണമെന്നൊന്നും വിചാരിച്ചതല്ല, പക്ഷേ ഇന്നാകെ ടയേർഡാണ്. അതുപോലെ ഒരു ലോങ് ട്രിപ്പും പോയിട്ട് വന്നതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യാമെന്നും കരുതിയത്. എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് തൃശ്ശൂർ വരെയും പോയിക്കായിരുന്നു. ഭയങ്കര സംഭവമായി പോയ ഓട്ടം ആയിരുന്നു. അപ്പോൾ കൂട്ടുകാരന് വഴിയേറായിരുന്നു. കാരണം പുള്ളിയാണ് അവിടം വരെ ഞങ്ങളെ കൊണ്ടുപോയത്. കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ തൃശ്ശൂർ വരെയൊക്കെ എനിക്കറിയാം. തൃശ്ശൂർ ജംഗ്ഷൻ വരെ, ഏതോ ജംഗ്ഷൻ, അവിടെ നിന്ന് കുറേ വളവും തിരിവൊക്കെ ഉണ്ട്. അതൊന്നും വലിയ പിടുത്തമൊന്നുമില്ല. K S R T C സ്റ്റാൻഡിലേക്കൊക്കെ അവിടം മുതൽ ചോദിച്ചാണ് പോയത്. പിന്നെ തിരിച്ചു വന്നപ്പോൾ ആർക്കും വഴി അറിയാൻ പാടില്ല. പിന്നെ ഞങ്ങൾ മത്സരം വെപ്പായിരുന്നു. അതായത് മൂന്ന് വണ്ടിക്കാരും എട്ടരയ്ക്കാണ് അവിടെ ചെന്നത്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് മത്സരം വെച്ചപ്പോൾ ഞങ്ങളുടെ പ്ലാൻ അരമണിക്കൂറും കൊണ്ട് ഫസ്റ്റ് സിഗ്നലും എല്ലാം കഴിയണമെന്നാണ്. ഫസ്റ്റ് സിഗ്നലും അതുപോലെ പണി നടക്കുന്നുണ്ട്, ആ ഗ്യാപ്പൊക്കെ ബ്ലോക്കാവും. അതൊക്കെ ടാർഗറ്റ് ഇട്ടാണ് ഞങ്ങൾ അവിടുന്ന് മത്സരം തുടങ്ങിയത്. അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറിനുള്ളിൽ ഏതെങ്കിലും രണ്ടെണ്ണം കടക്കണം എന്നായിരുന്നു ഞങ്ങളുടെ ടാർഗറ്റ്. പക്ഷേ നടന്നില്ല. എത്ര മണിക്കൂർ പിടിച്ചെന്നൊന്നും ഓർക്കുന്നില്ല. എന്തായാലും അവിടെ നിന്ന് ഞങ്ങൾ ചീറിപ്പാഞ്ഞ് വന്നിട്ട് മത്സരം വെച്ച് കൂട്ടുകാരൻ്റെ പുറകെ തന്നെ ഞാൻ എത്തിപ്പിടിച്ചു. രണ്ട് കാറിനെ ഓവർടേക്ക് ചെയ്ത് വേറെ സൈഡൊന്നും നോക്കിയില്ല, നേരെ ഓവർടേക്ക് ചെയ്ത് കയറിയത്. പിന്നെ അവിടെ നിന്ന് വന്ന കാർ ഓവർടേക്ക് ചെയ്ത് വന്നപ്പോൾ എനിക്ക് ഗ്യാപ്പ് ഉണ്ടായില്ല. അന്നേരം ഒന്ന് പുറകോട്ട് പോയി. അപ്പോൾ കൂട്ടുകാരൻ മിസ്സായി പോയി. പിന്നെയും ഒത്തു ചേർന്ന് പിടിച്ച് ഞാൻ കൂട്ടുകാരൻ്റെ പുറകെ തന്നെ എത്തി പിടിച്ചായിരുന്നു. പിന്നെ എൻ്റെ എത്തിപ്പിടിച്ച എത്തിപ്പിടിച്ചു. പക്ഷേ എൻ്റെ വണ്ടി കംപ്ലൈൻ്റ് ആയതുകൊണ്ട് എനിക്ക് അധികം എത്തിപ്പിടിക്കാൻ പറ്റില്ല. കാരണം ചെറിയൊരു കട്ടിങ്ങോ എന്തെങ്കിലും കട്ടിങ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഫ്രണ്ട് എന്താ പറയുക, ബെയറിങ് പോയിരിക്കാം, ഇളക്കമുണ്ട്. അപ്പോൾ വണ്ടി കയ്യിൽ നിന്ന് വെട്ടി വെട്ടി പോകും. അത് കാരണം എനിക്ക് ഓവറായിട്ട് എത്തിപ്പിടിക്കാൻ പറ്റിയില്ല. പക്ഷെ പിടിക്കാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ ഞാൻ പിടിച്ചു. ടോൾ ജംഗ്ഷൻ വരെയൊക്കെ ഞാൻ എത്തിപ്പിടിച്ചായിരുന്നു. ടോൾ ജംഗ്ഷനിൽ നിന്ന് കയറി വന്ന വഴിക്കാണ് പിന്നെ മിസ്സായി പോയത്. പിന്നെ കൂട്ടുകാരൻ പോയ വഴി കണ്ടില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ടോൾ ജംഗ്ഷൻ കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വന്നപ്പോഴേക്കും ഒരു കണ്ടെയ്നർ എനിക്ക് വട്ടം കയറി വന്നു. അതിൻ്റെ ബ്ലോക്ക് കിട്ടിയപ്പോഴേക്കും വേറെ കാറുകൾ ഇപ്പുറം കൂടെ വലത് ഭാഗം ചേർന്ന് പോയി വന്നപ്പോഴേക്കും എനിക്ക് അവിടെ ഒരു സെക്കൻഡൊക്കെ, ഒരു സെക്കൻഡല്ല, ജസ്റ്റ് ഒരു ആ ഒരു സെക്കൻഡ് ഒരു സെക്കൻഡൊക്കെ നിൽക്കേണ്ടി വന്നു. ആ ഗ്യാപ്പിലാണ് കൂട്ടുകാരൻ മിസ്സായി പോയത്. എന്നിട്ട് ഞാൻ എത്തിപ്പിടിക്കാൻ നോക്കിയപ്പോൾ ഒരു മൂന്ന് സ്ഥലത്ത് എനിക്ക് വണ്ടി പാളിപ്പോയി. കാരണം അവിടെ ചെളി ഉള്ളത് കൊണ്ടാന്ന് തോന്നുന്നു, എനിക്ക് മനസ്സിലായില്ല എന്താ കാര്യം എന്ന്. പക്ഷെ കറക്റ്റ് ടാറ് കിടക്കണോടത്ത് വണ്ടി കൂളായിട്ട് പോയി. ഈ സംഭവം ഞാൻ ഈ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൈഡ് കൊടുക്കണ വഴിക്കാണ് എനിക്ക് പറ്റിയത്. ഈ ചെളിയുടെ മുകളിൽ കൂടെ കയറിയിട്ട് ഇങ്ങനെ ചെറിയൊരു ഹമ്പൊക്കെ പോലെ വരില്ല, ആ മോഡലൊക്കെ ആയിരുന്നു. ഈ രാത്രി ആയതുകൊണ്ട് ചെളിയാണോ ഇതാണോ എന്ന് നോക്കിയില്ല, അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഓടിക്കിയത്. രണ്ട് രണ്ട് സ്ഥലമല്ല മൂന്ന് സ്ഥലത്ത് കൈ പാളിപ്പോയപ്പോഴാണ് എനിക്ക് കത്തിയത്, വണ്ടി കയ്യിൽ നിന്ന് പോകുന്നത്. അതൊക്കെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ റോങ് സൈഡ് കയറി ചെല്ലാണ്ട് ബ്രേക്കൊക്കെ ചവിട്ടി അഡ്ജസ്റ്റിലൊക്കെ നിന്നു. അങ്ങനെയാണ് അവിടെ നിന്ന് പോകുന്നത്. അവിടെ നിന്ന് പോന്ന് ചാലക്കുടിക്ക് മുന്നേ ഞാൻ കൂട്ടുകാരനെ കണ്ട. പക്ഷെ ഞങ്ങൾ തമ്മിൽ ഡിസ്റ്റൻസ് ഒരു പതിനാറോ പതിനെട്ട് മീറ്റർ എങ്ങാണ്ട് ഡിസ്റ്റൻസ് വന്നു. അതിൻ്റെ ഫ്രണ്ടിൽ വേറെ വണ്ടികളും ഉണ്ടായി. അതിൻ്റെ ഫ്രണ്ടിൽ ഞാൻ മറ്റേ കൂട്ടുകാരൻ്റെ വണ്ടിയുടെ ബാക്ക് വശമൊക്കെ കണ്ടതാണ്. പക്ഷെ എനിക്ക് അവിടെ നിന്നും എത്തിപ്പിടിക്കാൻ പറ്റിയില്ല. പിന്നെ എത്തിപ്പിടിക്കാൻ ശ്രമിച്ച് വന്നപ്പോഴേക്കും അടുത്ത ബ്ലോക്കും പണി നടക്കണതിൻ്റെ ബ്ലോക്കും എല്ലാം ഒന്നിച്ച് കയറി വന്നു. അതൊക്കെ മൂലമാണ് എനിക്ക് ക്യാൻസലായി പോയത്. അത് ക്യാൻസലായി പോയി കഴിഞ്ഞ് പിന്നെ ഞാൻ കൂട്ടുകാരനെ പിടിക്കാൻ നോക്കി കഴിഞ്ഞിട്ട് പിന്നെ പുള്ളി പോയ വഴി കണ്ടില്ല. ജെറ്റ് വിട്ട പോലെ അങ്ങോട്ട് പുള്ളി പോകുന്നത്. പിന്നെ എൻ്റെ പുറകെ വന്ന വണ്ടി അത് എൻ്റെ പുറകെ തന്നെയായിരുന്നു. അതിനേക്കാളും നല്ല പോക്ക് ഞാൻ തന്നെയാണ് പോയത്. ഞാനങ്ങനെ അവിടെ നിന്ന് പോന്ന് ഞാൻ പത്ത് മൂന്നായപ്പോൾ അങ്കമാലി കയറി. ഞാൻ അങ്കമാലി കയറിയപ്പോഴൊന്നും മറ്റേ വണ്ടി വരുന്നതൊന്നും ഞാൻ കണ്ടില്ല. ഞാൻ അവിടുന്ന് അങ്കമാലി കഴിഞ്ഞൊരു രണ്ട് കിലോമീറ്റർ ഗ്യാപ്പ് കഴിയുമ്പോൾ ഒരു ഫ്രൂട്ട്സൊക്കെ വിൽക്കണ്ട ഒരു ബായ്, അവിടെ കയറി പ്ലമ്മും മേടിച്ചു, നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടും മേടിച്ചു, അതുപോലെ മുന്തിരിയും മേടിച്ചു. അത് മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ഈ ഇരുന്ന ഇരിപ്പായതുകൊണ്ട് എൻ്റെ കാല് എന്താ പറയുക മസിൽ കയറിയ പോലെ ഒരു പിടുത്തം അങ്ങോട്ട് തുടങ്ങി മുട്ടുകാലിന്. അതൊക്കെ കാരണം ഞാൻ അവിടെ വച്ച് കാലൊക്കെ ഒന്ന് കുടഞ്ഞു സെറ്റാക്കിക്കൊണ്ടിരുന്നപ്പോഴൊന്നും വണ്ടി വന്നില്ല. അത് കഴിഞ്ഞ് സാധനമൊക്കെ മേടിച്ച് വണ്ടിയിൽ വെച്ച് വണ്ടി എടുത്ത് അവിടുന്ന് ഒരു രണ്ട് കിലോമീറ്റർ കയറി കഴിഞ്ഞപ്പോൾ തൊട്ട് പുറകെ ഈ വണ്ടി വന്നത്. ഇത് എവിടുന്നാ വന്നതെന്നൊന്നും എനിക്ക് പിടുത്തം കിട്ടിയില്ല. അവിടെ മുതൽ എനിക്ക് ഒട്ടും വയ്യായിരുന്നു. കാരണം അങ്ങോട്ട് ഇരുന്നിരിപ്പ് ഇങ്ങോട്ടും ഇരുന്നിരിപ്പാകുമ്പോൾ ആരായാലും തളർന്നു പോവല്ലോ, റെസ്റ്റൊന്നുമില്ലല്ലോ. പിന്നെ അതുമല്ല ഞങ്ങൾക്ക് അവിടുന്ന് പെട്ടെന്ന് പോരുകയും വേണമായിരുന്നു. ഞങ്ങളുടെ രജിസ്ട്രേഷൻ വണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ രജിസ്ട്രേഷൻ വേറെയാണല്ലോ, ഞങ്ങൾക്ക് അങ്ങോട്ട് പെർമിറ്റ് ഒന്നുമില്ലല്ലോ. ഓൾ കേരള അടിച്ചു എന്നൊക്കെ പറഞ്ഞാലും ഞങ്ങൾക്ക് അങ്ങനെ കയ്യിൽ കിട്ടാത്തത് കൊണ്ട് അങ്ങനെ കൊണ്ടുവരാനൊന്നും പറ്റില്ലല്ലോ. അതൊക്കെ മൂലമാണ് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് പെട്ടെന്ന് ചാടിയത്. പിന്നെ അങ്കമാലിയിൽ വന്നപ്പോൾ പിന്നെ ഞങ്ങൾക്ക് സീനൊന്നുമില്ല. കാരണം അങ്കമാലിയൊക്കെ ഞങ്ങളുടെ ലൊക്കാലിറ്റി ആയതുകൊണ്ട് ഞങ്ങൾക്ക് അങ്കമാലി എവിടെ വേണമെങ്കിലും പോകാം, അത് സീനൊന്നുമില്ല. പെരുമ്പാവൂർ സൈഡിൽ നിന്നൊക്കെ ആകെ ഞങ്ങൾ തൃശ്ശൂർ വന്ന മൂന്ന് വണ്ടിയിൽ രണ്ട് വണ്ടിയാണ് പെരുമ്പാവൂർ രജിസ്ട്രേഷനുള്ളൂ. എൻ്റെ വണ്ടി ഞാൻ പെരുമ്പാവൂരാണെങ്കിലും എൻ്റെ വണ്ടിയുടെ രജിസ്ട്രേഷൻ കിടക്കണ പറവൂരാണ്. ആ ഒരു വ്യത്യാസം ഉണ്ടാവുള്ളൂ. പക്ഷെ മൂന്ന് വണ്ടിയും സെയിം സ്പോട്ടിൽ നിന്ന് തന്നെയാണ് പോകുന്നത്. അതായത് ഞങ്ങൾ രണ്ടുപേരും, ഞാനും എൻ്റെ ഒരു കൂട്ടുകാരനും ഒരു കമ്പനിയിൽ നിന്നും പിടിച്ചു, മറ്റേ ആ കൂട്ടുകാരനെ പെരുമ്പാവൂരിൽ നിന്നും ആണ് കിട്ടിയത്. അങ്ങനെയാണ് മൂന്ന് വണ്ടി അങ്ങോട്ട് വന്നത്. ഇവിടുന്ന് മൂന്ന് വണ്ടി വന്നായിരുന്നു. ഇവിടുന്ന് വന്ന ഒരു വണ്ടി തിരിച്ച് ഇങ്ങോട്ട് അങ്ങോട്ട് പോന്നു. ആ ആ വണ്ടിയിൽ വന്നവരെയാണ് മറ്റേ വണ്ടിയിൽ വിളിച്ച് ഞങ്ങൾ തൃശ്ശൂർക്ക് വന്നത്. തൃശ്ശൂർക്ക് വന്നപ്പോൾ എനിക്ക് തോന്നി ആറ് മണിക്ക് ഞാൻ ആറ് മണിക്ക് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഞാൻ കരുതിയത് എട്ട് മണിയാകുമ്പോഴേക്കും ഇവിടെ കമ്പനിയിൽ വന്ന് കയറാമെന്നൊക്കെ കരുതിയാണ് ഇറങ്ങിയത്. പക്ഷേ ബ്ലോക്കിൽ എനിക്ക് പണി കിട്ടിയതുകൊണ്ട് ഞാനിന്ന് ലീവ് എടുക്കാം, കമ്പനിയിൽ വരണ്ട എന്നൊക്കെ കരുതിക്കൊണ്ടിരുന്നതാണ്. പക്ഷേ ഞങ്ങളുടെ സൂപ്പർവൈസർ വിളിച്ചിട്ട് പറഞ്ഞു, ആളില്ല, കയറണം, എത്ര ലേറ്റായാലും വന്ന് കയറിയേ പറ്റുള്ളൂ, അല്ലെങ്കിൽ പണി കിട്ടും എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് വീട്ടിൽ വന്നപ്പോൾ വീട്ടിലെത്തിയപ്പോൾ പതിനൊന്നേ കാലായി. പിന്നെ ചോറും ഉണ്ണാനൊന്നും നിന്നില്ല, നേരെ ഡയറക്റ്റ് എന്താ പറയുക പിടിവിട്ട് ഇങ്ങോട്ട് പോന്നു. പതിനൊന്ന് മുപ്പത്തഞ്ചിന് ദേ ഇവിടെ കമ്പനിയുടെ ഉള്ളിൽ കയറി യൂണിഫോം ഇട്ടു. ഞാനിവിടെ വരുമ്പോൾ താഴത്ത് നിൽക്കുന്ന ഒരു ചേട്ടൻ ഇവിടെ പകരം നിൽക്കണ്ടായി, കാരണം ആരെങ്കിലും ഒരാളില്ലാണ്ട് പറ്റില്ല. അതുകൊണ്ട് ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ ആ ചേട്ടൻ ആ ചേട്ടൻ്റെ ഡ്യൂട്ടി സ്ഥലത്ത് പോയി, ഞാൻ എൻ്റെ സ്ഥലത്ത് കയറി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇന്ന് വളരെ ലോങ് പോയി നടുവേദനയൊക്കെ ആയതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ വണ്ടിയിൽ പോയിരുന്നേനെ. എന്തായാലും ഞാൻ കുറച്ച് നേരം കഴിയുമ്പോൾ പോയി വണ്ടിയിൽ പോയിരിക്കും. സിനിമയൊക്കെ കാണാൻ സിനിമ സിനിമയൊക്കെ കാണാൻ ഉണ്ട്, അതൊക്കെ വണ്ടിയിലിരുന്നാണ് കാണുന്നത്. പിന്നെ ഫുഡ് കഴിക്കാത്തത് കൊണ്ട് ഞാൻ ഇപ്പം ഇങ്ങോട്ട് പ്ലമ്മും നമ്മുടെ മുന്തിരിയും കൊണ്ടുവന്നിട്ടുണ്ട്. ഡ്രാഗൺ ഫ്രൂട്ട് എനിക്ക് അത്ര ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഞാൻ അത് കൊണ്ടുവന്നില്ല. അപ്പോൾ അടുത്ത വീഡിയോ ചെയ്യുമ്പോഴേ എല്ലാവർക്കും tata, bye bye, okay, see you സുലാൻ.